പരിശുദ്ധ അമ്മയുടെ പ്രത്യക്ഷണത്തിൻ്റെ സാക്ഷിയായി അമ്മ പ്രത്യക്ഷപ്പെട്ട ആൾത്താരയിൽ വന്ന് സാക്ഷ്യം പറയുവാൻ അമ്മേനെ അനു അനുഗ്രഹിച്ചതിന് അമ്മയ്ക്കും തിരുക്കുമാരനും ഞാൻ കോടാനുകോടി നന്ദി പറയുന്നു. എൻ്റെ പേര് ഡെയ്സി തോമസ്. ഞാൻ എറണാകുളം പനങ്ങാട് ഭാരതനാടി ഇടവകയിൽ നിന്നും വരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മെയ് പതിമൂന്നിനാണ് ഇവിടെ വന്ന് ആദ്യമായി ഉടമ്പടി എടുത്തത്. അന്ന് ഞാനൊരു പ്രത്യേക വിഷമസന്ധിയിലാണ് ഇവിടെ വന്ന് ഉടമ്പടി എടുത്തത്. എൻ്റെ ഭർത്താവിൻ്റെ മരണശേഷം ഞങ്ങൾക്ക് ജീവിക്കാൻ ഒരു വരുമാനമായിരുന്ന കട ഞങ്ങൾക്ക് വാടകയ്ക്ക് തന്ന് കൊടുത്തിരുന്നവർ അത് വാടക തരാതെ
ചേച്ചി കേൾക്കണം, അടുപ്പിച്ച് വെച്ചു.
വാടക തരാതെ ഞങ്ങൾക്ക് തരുന്നതുകൊണ്ട് ഞങ്ങൾ വളരെയധികം വിഷമിച്ചു. ഉടമ്പടി എടുത്തതിൻ്റെ മൂന്ന് മാസം കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്ക് കോട കോടതിയിൽ നിന്ന് ഞങ്ങൾക്ക് വിട അനു ഇത് അനുമതി വന്നു, ഞങ്ങൾക്ക് കടന്ന് കട തുറന്ന് കിട്ടാൻ വേണ്ടി. ഞങ്ങളാദ്യം അത് വാടക കിട്ടായിരുന്നപ്പോൾ പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തു. അപ്പോൾ പോലീസുകാർ അവിടുന്ന് സ്റ്റേഷനിൽ നിന്ന് അറിയിച്ചത് ഞങ്ങൾക്ക് ഇത് സിവിൽ കേസായതുകൊണ്ട് കോടതിയിൽ കേസ് കൊടുക്കണമെന്നാണ്. അങ്ങനെ കേസ് കൊടുത്തപ്പോൾ വക്കീൽ പറഞ്ഞത് ഇത് മൂന്നാല് വർഷം നീണ്ടുപോകുന്ന ഒരു കേസാണ് എന്ന്. ഞാൻ മാതാവിനോട് മുട്ടിപ്പായി പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. അതിൻ്റെ ഫലമായി ഉടമ്പടി എടുത്തതിൻ്റെ മൂന്ന് മാസം കഴിഞ്ഞപ്പോൾ കോടതിയിൽ ഞങ്ങൾക്ക് വിധി വന്നത് ഞങ്ങൾക്ക് അനുകൂലമായി. അങ്ങനെ ഒന്നര വർഷം കഴിഞ്ഞപ്പോൾ കോടതിയിൽ ആമീൻ വന്ന് ഞങ്ങൾക്ക് കട തുറന്നു തരികയും ഇപ്പോൾ ഞങ്ങളത് വേറെ ആൾക്കാർക്ക് വാടക കൊടുത്ത് അതിൻ്റെ വാടക ഞങ്ങൾക്ക് കിട്ടുകയും ചെയ്യുന്നുണ്ട്. രണ്ടാമത്തെ എൻ്റെ സാക്ഷ്യം, ഞാൻ എൻ്റെ മകന് ഇരുപത്തൊമ്പത് വയസ്സായിട്ടും ഞങ്ങൾക്ക് അവനൊരു നല്ല ജോലിയില്ലായിരുന്നു. ഞാൻ മാതാവിനോട് മുട്ടിപ്പായി പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി ഉടമ്പടി എടുത്ത് അതിൻ്റെ അടുത്ത മാസം തന്നെ ഞങ്ങളുടെ വീടിൻ്റെ അടുത്തുള്ള ഒരു ഹോസ്പിറ്റലിൽ അവനെ ഇൻ്റർവ്യൂവിന് വിളിക്കുകയും അവിടെ അപ്പോൾ ഇൻ്റർവ്യൂവിന് പോയപ്പോൾ അവൻ്റെ കയ്യിൽ ഞാൻ മാതാവിൻ്റെ കാശുരൂപം കൊടുത്തു വിട്ടിരുന്നു. അതിൻ്റെ ഫലമായി അവന് ഇൻ്റർവ്യൂ പാസ്സാകുകയും അവിടെ അക്കൗണ്ടൻ്റായി എൻ്റെ മകൻ്റെ ജോലി ലഭിക്കുകയും ചെയ്തു. മൂന്നാമത്തെ സാക്ഷ്യം, എൻ്റെ സഹോ ഇതിനെല്ലാം ഞാൻ മാതാവിനെ ആയിരം ആയിരം നന്ദി പറയുന്നു. മൂന്നാമത്തെ സാക്ഷ്യം, എൻ്റെ സഹോദരൻ വിൽക്കാനിട്ടിരുന്ന ഒൻപത് വർഷം പത്ത് വർഷത്തോളമായി വിൽക്കാനിട്ടിരുന്ന സ്ഥലം അവൻ വിൽക്കാൻ സാധിക്കാതെ വളരെ വിഷമിക്കുമായിരുന്നു. ഞാനും എൻ്റെ സഹോദരൻ്റെ കുടുംബവും ഞാനും നിയോഗത്തിൽ നിയോഗത്തിൽ ഈ കാര്യം വെച്ചിരുന്നു. കഴിഞ്ഞ വർഷം ജപമാല റാലിയുടെ സമയത്ത് ഞാനും സഹോദരനും കുടുംബവും ജപമാല റാലിയിൽ പങ്കെടുത്തപ്പോൾ എനിക്ക് മുല്ലപ്പൂവിൻ്റെ നല്ല സുഗന്ധം ലഭിക്കുകയുണ്ടായി. അതിൻ്റെ ബാനർ റാലിയിൽ പങ്കെടുത്തതിൻ്റെ രണ്ട് മാസം കഴിഞ്ഞപ്പോൾ എൻ്റെ സഹോദരനെ വിൽക്കാൻ സാധിക്കാതെ കിടന്ന ആ സ്ഥലം വിൽക്കാൻ സാധിക്കുകയും ചെയ്തു.
അടുത്ത സാക്ഷ്യം, എൻ്റെ ഞങ്ങൾക്ക് നാട്ടിൽ കുറച്ച് സ്ഥലമുണ്ടായിരുന്നു. അത് നിലമായി കിടക്കുമായിരുന്നു. അത് തരം മാറ്റൽ ചെയ്ത് കിട്ടാനായി ഞങ്ങൾ ആർ ഡി ഒ ഓഫീസിൽ കൊടുത്തിരുന്നു. അത് നിലമായിട്ട് കിടന്നുകൊണ്ട് കുറേ വർഷമായി. അത് ഞങ്ങൾക്ക് അതിൻ്റെ കാര്യങ്ങളൊന്നും അറിയത്തില്ലായിരുന്നു. ഞങ്ങളത് വിൽക്കാനായിട്ടൊക്കെ നോക്കിയപ്പോൾ അത് നിലമായിട്ടാണ് കിടക്കുന്നതെന്ന് അറിഞ്ഞു. പിന്നെ അത് ഞങ്ങൾ ആർ ഡി ഓഫീസിൽ കൊടുത്തപ്പോൾ അവർ പറഞ്ഞു, ഇത് നിങ്ങൾക്ക് തരം മാറ്റി കിട്ടുവാൻ ഫീസായിട്ട് നാൽപ്പത്തി മൂവായിരത്തോളം രൂപ കൊടുക്കണമെന്ന് അവിടെ അടയ്ക്കണമെന്ന് അറിയിച്ചിരുന്നു. ഞാൻ അവിടെ ആർ ഡി ഓഫീസിൽ വന്ന് കൊണ്ട് പരാതി കൊടുക്കാൻ സമയത്ത് ഞങ്ങൾക്ക് ഞാൻ മാതാവിൻ്റെ കാശുരൂപം എൻ്റെ കയ്യിൽ പിടിക്കുകയും ഉപ്പിട്ട് അവിടെ മുറിയുടെ ആർ ഡി ഓഫീസിൻ്റെ മുറിയിൽ അവിടെ ഉപ്പിട്ട് പ്രാർത്ഥിക്കുകയും ചെയ്യുന്ന ഫലമായി ഞങ്ങൾക്ക് ഇന്നലെ ഞാൻ അറിഞ്ഞു ഞങ്ങൾക്ക് ഫീസില്ലാതെ തന്നെ ആ സ്ഥലം തരംമാറ്റൽ കിട്ടി മാറി കിട്ടിയെന്ന്. പിന്നീട് എനിക്ക് എൻ്റെ ഇത് കൂടാതെ എൻ്റെ കാലിൽ കുറച്ച് സ്ഥലത്തെ ഭയങ്കര ചൊറിച്ചിൽ വരികയും അത് കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ അത് മാറിക്കിട്ടുകയും ചെയ്തു. പിന്നീട് ഞാൻ ഉടമ്പടി എടുത്ത് മെയ് മാസത്തെ ഉടമ്പടി എടുത്ത് ആ മാസം രണ്ട് രണ്ടാഴ്ച കഴിഞ്ഞപ്പോൾ എനിക്ക് പിന്നീടും പിന്നീട് ആ കാലിലും കൂടുതൽ സ്ഥലത്ത് ചൊറിച്ചിൽ വരികയും അത് കൂടുതൽ സ്ഥലത്തേക്ക് കൈകളിലേക്കൊക്കെ വ്യാപിക്കുകയും ചെയ്തു. ഞാനൊരു ആയുർവേദ ഡോക്ടറെ കണ്ടപ്പോൾ ഡോക്ടർ പറഞ്ഞു, ഇത് സീരിയസായ രോഗമാണ്. ഞാൻ ചോദിച്ചു, ഇതെന്ത് സോറിയാസിസ് വല്ലതും ആണോന്ന് ചോദിച്ചപ്പോൾ അതെന്നാണ് ഡോക്ടർ പറഞ്ഞത്. ഞാൻ പക്ഷേ ഞാൻ ഉടമ്പടി എടുക്കുന്നത് കൊണ്ട് എനിക്ക് യാതൊരു ഭയവും ഉണ്ടായില്ല. ഞാൻ പിന്നെ വേറൊരു ഹോമിയോ ഡോക്ടറെ പോയി കണ്ടു. ആ ഡോക്ടറിൻ്റെ മരുന്ന് കഴിച്ചിട്ടും എനിക്ക് ചൊറിച്ചിലിന് കുറവൊന്നുമില്ലായിരുന്നു. കൂടുതൽ സ്ഥലത്തേക്ക് വയറിൻ്റെ അവിടെയും കൈകളുടെ കാലിൻ്റെ ഭാഗത്ത് കൂടുതൽ ഭാഗത്തേക്കും വ്യാപിക്കുകയും ചെയ്തു. ഞാൻ അപ്പോഴൊക്കെ മാതാവിൻ്റെ തൈലം പുരട്ടുകയും ഉപ്പിട്ട വെള്ളത്തിൽ കുളി ഇവിടുന്ന് കൃപാസനത്തിലെ ഉപ്പിട്ട വെള്ളത്തിൽ കുളിക്കുകയും തൈലം കഴിക്കുകയും ചെയ്തുകൊണ്ടിരുന്നു. അതിൻ്റെ ഫലമായി എൻ്റെ ആദ്യത്തെ ഉടമ്പടി പൂർത്തിയാകുന്നതിന് മൂന്ന് മാസം പൂർത്തിയാകുന്നതിന് മുമ്പ് തന്നെ എൻ്റെ ശരീരത്തിലെ ചൊറിച്ചിലുകളും പാടുകളൊക്കെ മാറി മാറിക്കിട്ടി. ഇത് മാതാവിൻ്റെ അനുഗ്രഹത്താലാണെന്ന് ഞാൻ പൂർണ്ണമായി വിശ്വസിക്കുന്നു. പിന്നീട് ഒരു ദിവസം രാത്രിയിൽ ഞാൻ ഉറങ്ങിക്കിടക്കുമ്പോൾ എനിക്ക് ഭയങ്കര ശ്വാസമുട്ടലും അസ്വസ്ഥതയും ഉണ്ടാവുകയും എഴുന്നേറ്റിരുന്നപ്പോൾ തല കറങ്ങുകയും ഉണ്ടായി. ഞാൻ മോനോട് പറഞ്ഞ് മാതാവിൻ്റെ ഉപ്പിട്ട ഒരു ഗ്ലാസ് വെള്ളം തരാൻ പറഞ്ഞു. അത് കുടിച്ചു. പിന്നെ മാതാവിൻ്റെ ഇവിടെ കൃപാസനത്തിലെ തേനും തൈലവും ഉപയോഗിക്കുകയും ചെയ്തു. എന്നിട്ട് ഞാൻ ഹോസ്പിറ്റലിൽ പോയി. അവിടെ വെച്ച് എനിക്ക് ഇ സി ജി എടുക്കുകയും എൻ്റെ പ്രഷറും ഷുഗറും എല്ലാം നോക്കുകയും ചെയ്തു. ആ സമയത്തെല്ലാം ഞാൻ മാതാവിൻ്റെ കാശുരൂപം എൻ്റെ കയ്യിൽ മുറുകെ പിടിച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഫലമായി എനിക്ക് എല്ലാത്തും എല്ലാതും എല്ലാം നോർമലായിരിക്കുകയും എനിക്ക് അഞ്ച് മണിയോടുകൂടെ എൻ്റെ അസുഖമൊക്കെ മാറി എനിക്ക് വീട്ടിൽ പോകാൻ സാധിക്കുകയും ചെയ്തു. പിന്നെ പ്രേക്ഷിത പ്രവർത്തനമായിട്ട് പ്രേക്ഷിത പ്രവർത്തനമായിട്ട് ഞാൻ കൃപാസന പേപ്പർ രണ്ട് കെട്ടും ചിലപ്പോൾ മൂന്ന് കെട്ടും വാങ്ങിച്ച് ജനറൽ ഹോസ്പിറ്റലിൽ വിതരണം ചെയ്യുകയും അവിടെ രോഗികൾക്ക് പൈസ ആവശ്യമുള്ളവർക്ക് കൊടുക്കുകയും പിന്നെ ഇത് വൃദ്ധസദനത്തിൽ അവർക്ക് ആ പൈസ സഹായം ചെയ്യുകയും എന്നോട് ചികിത്സാ സഹായം ആവശ്യപ്പെട്ടുള്ളവർക്ക് പൈസ ദാനം കൊടു കൊടുക്കുകയും ചെയ്തിരുന്നു. പിന്നെ ഞാൻ എല്ലാ ദിവസവും ബൈബിൾ വായിക്കും. ചില ദിവസം മുടങ്ങിപ്പോയാൽ പിറ്റേ ദിവസം ഞാൻ കൂടുതൽ നേരം ബൈബിൾ വായിക്കുകയും എല്ലാ ദിവസവും ഞാൻ കുർബാനയിൽ പങ്കെടുക്കുകയും പിന്നെ ചെയ്തിരുന്നു. കുമ്പസാരിക്കാൻ രണ്ടാഴ്ച അല്ലെങ്കിൽ മൂന്നാഴ്ച കൂടുമ്പോൾ ഞാൻ കുമ്പസാരിക്കുമായിരുന്നു. ഇതൊക്കെയാണ് എൻ്റെ പ്രാർത്ഥന. കൂടാതെ എനിക്ക് സ്വപ്നത്തിൽ ഒരു ദിവസം ഞാൻ മാതാവിനെയും ഈശോയെയും അച്ഛനെയും പെട്ടെന്ന് ഒരു മിനിറ്റ് നേരത്തേക്ക് ഞാൻ കാണുകയും ചെയ്തിരുന്നു. പരിശുദ്ധ അമ്മയോട് പരിശുദ്ധ അമ്മയും തിരുക്കുമാരനും എനിക്ക് നൽകിയിട്ടുള്ള എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞാൻ ആയിരം ആയിരം നന്ദി പറയുന്നു.
സങ്കീർത്തനം മുപ്പത്തിനാലില് നാലാം തിരുവചനം അരുളി ചെയ്യുന്നു, ഈ എളിയവൻ നിലവിളിച്ചു, കർത്താവ് കേട്ടു, എല്ലാ കഷ്ടതകളിൽ നിന്ന് അവനെ രക്ഷിക്കുകയും ചെയ്തു. ഡെയ്സി തോമസ് എന്ന ഈ മകള് തങ്ങൾക്കൊരു വരുമാന മാർഗം ആകെ ഉണ്ടായിരുന്നത് തങ്ങളുടെ കട കടയിൽ നിന്ന് കിട്ടുന്ന വാടകയാണ്. ഭർത്താവിൻ്റെ മരണശേഷം അത് കിട്ടാതെ വരുന്നു. പിന്നീട് കോടതിയിൽ കേസിന് പോകുന്നു, വാടക കിട്ടുന്നില്ല, വാടകക്കാരവിടുന്ന് മാറുന്നുമില്ല. ആ അവസരത്തിലാണ് ഇവർ കേസിന് പോകുന്നത്. കേസിന് പോകുമ്പോൾ വക്കീല് പറഞ്ഞു, ഇത് അഞ്ചു വർഷമെങ്കിലും എടുക്കും ഇതൊക്കെ ഒന്ന് ക്ലിയർ ആയിട്ട് വരുവാൻ. അങ്ങനെയാണ് ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത് ഉടമ്പടി എടുത്തതിന് ശേഷം ഏകദേശം ഒരു വർഷ ഒന്നര വർഷത്തിനുള്ളിൽ തങ്ങൾക്ക് വേണ്ട രീതിയിൽ ആ കാര്യങ്ങൾ തങ്ങൾക്ക് അനുകൂലമായിട്ട് കോടതി വിധി വരികയും ഷോപ്പ് തങ്ങൾക്ക് തുറന്നു കിട്ടാനിടയായി. അങ്ങനെ ഇന്ന് തങ്ങളുടെ വരുമാന മാർഗം വർദ്ധിച്ചു. തൻ്റെ മകന് ജോലിയില്ലാത്ത സാഹചര്യത്തിൽ ജോലി ലഭിക്കുന്നതും അതുപോലെ വിൽക്കാൻ പറ്റാതിരുന്ന സഹോദരന്റെ സ്ഥലം പത്ത് വർഷമായതൊക്കെ വിറ്റുപോകുന്നത്, തങ്ങളുടെ നിലം പുരയിടമായിട്ട് മാറ്റേണ്ട ആ ഒരു അവസ്ഥയിൽ അതങ്ങനെ മാറ്റി കിട്ടാനായിട്ട് നാൽപ്പത്തി മൂവായിരം രൂപയാണ് ആർ ഡി ഒ ഓഫീസിൽ അവർ പറയുന്നത്, ഓഫീസിൽ നിന്ന് പറഞ്ഞത് അതിൻ്റെ ഫീസ്. എന്നാൽ ഒരു പൈസ പോലും കൊടുക്കാതെ ഉടമ്പടി നേർച്ച വസ്തുക്കൾ ഉപയോഗിച്ച് തങ്ങൾക്കത് നിലം പുരയിടമായിട്ട് മാറിക്കിട്ടുന്നതും പിന്നീട് തനിക്ക് കിട്ടിയ രോഗസൗഖ്യം, സോറിയാസിസ് ആണെന്ന് ഡോക്ടേഴ്സ് പറഞ്ഞു, പല ചികിത്സകൾ ചെയ്തു, അവിടെയൊന്നും അത് സൗഖ്യപ്പെട്ടില്ല. ഉടമ്പടി തൈലം ഉപയോഗിച്ച് ഈ മകൾ പ്രാർത്ഥിക്കുമ്പോൾ അത് അതിന് സൗഖ്യം ലഭിക്കുന്നു. അതുപോലെ പെട്ടെന്ന് തനിക്കുണ്ടായ ഒരസ്വസ്ഥതയിൽ നിന്നുമൊക്കെ നേർച്ച വസ്തുക്കളിലൂടെ ലഭിച്ച സൗഖ്യ അനുഭവമാണ് ഇവിടെ പങ്കുവയ്ക്കുക. ഈ എളിയവൻ നിലവിളിച്ചു, കർത്താവ് കേട്ടു, സകല കഷ്ടതകളിൽ നിന്ന് അവിടുന്ന് അവനെ രക്ഷിക്കുകയും ചെയ്തു. തൻ്റെ ജീവിതത്തിൽ ഉടമ്പടിയിലൂടെ മാത്രം തനിക്ക് ലഭിച്ച കാര്യങ്ങൾ ഈ മകളിവിടെ വന്ന് പങ്കുവെക്കുന്നു. തൻ്റെ ജീവിത അവസ്ഥകളിലൊക്കെ വന്ന മാറ്റങ്ങൾ, അതിന് ഉടമ്പടി എങ്ങനെയാണ് തന്നെ സഹായിച്ചത്, ഭൗതികമായ പല കാര്യങ്ങളും തങ്ങൾക്ക് ലഭിച്ചതിനെക്കുറിച്ചാണ് ഈ മകൾ ഇവിടെ പറയുക. അമ്മയുടെ സാന്നിധ്യം തനിക്ക് അനുഭവിക്കാൻ സാധിച്ചു. സ്വപ്നത്തിൽ അമ്മയെയും ഈശോയെയും ബഹുമാനപ്പെട്ട വി പി ജോസഫ് അച്ഛനെയും ഒക്കെ തനിക്ക് കാണുവാൻ കഴിഞ്ഞു. അതായത് അമ്മ സാന്നിധ്യം കുടികൊള്ളുന്ന ഒരു ആലയത്തിൽ നാം വന്നിരിക്കുകയാണ്. അമ്മയു അമ്മയുടെ സാന്നിധ്യം എന്ന് പറയുന്നത് അത് നമുക്ക് നൽകുന്നത് ഒരു ഉറപ്പാണ്. ഉടമ്പടിയെ ദൈവം അനുസ്മരിക്കുന്നു. ഇന്നത്തെ വിശുദ്ധ കുർബാനയുടെ പ്രതിവചന സങ്കീർത്തനം അതാണ്. അവിടുന്ന് എല്ലായ്പ്പോഴും എൻ്റെ ഉടമ്പടിയെ അനുസ്മരിക്കുന്നു. നമ്മുടെ ഉടമ്പടി ദൈവം അനുസ്മരിക്കുമ്പോൾ തീർച്ചയായും അത് നമ്മുടെ ജീവിതത്തിൽ നമുക്ക് വരുന്ന ഓരോ മാറ്റങ്ങളിലൂടെയാണ്. ഇന്ന് തൻ്റെ ഉടമ്പടി ജീവിതത്തിലൂടെ തനിക്ക് കൂടുതൽ ബൈബിൾ വായിക്കുവാനും അതിനൊക്കെ മടിയുണ്ടായിരുന്ന ഒരു സാഹചര്യങ്ങളിൽ നിന്ന് മാറുവാനും കുറച്ചെങ്കിലും എപ്പോഴെങ്കിലും അതൊന്ന് ബ്രേക്ക് ചെയ്തു പോയാൽ കൂടുതൽ സമയം അതിനുവേണ്ടി പിന്നീട് എടുക്കുവാനുമൊക്കെ താൻ കാണിക്കുന്ന ഒരു സന്നദ്ധതയുണ്ട്. തിരുവചന വായനയോട് തനിക്ക് കിട്ടിയ ആഭിമുഖ്യം, ബഹുമാനപ്പെട്ട വി പി ജോസഫ് അച്ഛൻ്റെ ഉടമ്പടി ധ്യാനങ്ങളിലുള്ള പങ്കാളിത്തം, അങ്ങനെ വർഷങ്ങളായിട്ട് തങ്ങൾക്ക് ലഭിക്കാതിരുന്ന പലതും ലഭിക്കുന്നത് ലഭിക്കുന്നതാണ് ഉടമ്പടിയിൽ ഈ മകൾക്ക് കിട്ടിയ അനുഭവമായിട്ട് പറയുക. അതുതന്നെയാണ് സമയ ചുരുക്കമായിട്ട് ഉടമ്പടിയുടെ പ്രധാനപ്പെട്ട ഒരു കണ്ടന്റായിട്ട് നാം ഇവിടെ കാണുന്നതും. തനിക്ക് ലഭിച്ച കൃപ കൃപകൾക്ക് നന്ദി പറയുന്ന ഈ മകളോടൊപ്പം നമുക്കും കരങ്ങളടിച്ച് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം. ദൈവത്തെ മഹത്വപ്പെടുത്താം, ആരാധിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.